Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കൈമലശ്ശേരിയിൽ കണ്ണ് പരിശോധനയും ശൈലീ രോഗ നിയന്ത്രണ ക്യാമ്പും സംഘടിപ്പിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും tirur ജില്ലാ ആശുപത്രിയിലെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ കൈമലശ്ശേരി ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് കണ്ണ് പരിശോധനയും ശൈലീരോഗ നിയന്ത്രണ ക്യാമ്പും നടത്തി. വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ റഹീന ഉദ്ഘാടനം ചെയ്തു. Medical officer doctor Anwar Shakeel, junior health inspector Abul Fasal എന്നിവർ ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർ റഹീന ഖിലർ, ഒപ്റ്റോമെട്രിസ്റ്റ് ഫിദ, ജെ പി എച്ച് എൻ രാധിക എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ നേത്ര ടീമിലെ കോർഡിനേറ്റർ ഷാഹുൽ ഹമീദ്, നേത്രവിഭാഗത്തിലെ ഡോക്ടർ അബ്ദുൾ മാലിക്, ഒപ്റ്റോമെട്രിസ്റ്റ് ബിജിമോൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നൂറ്റി പന്ത്രണ്ട് പേർ പങ്കെടുത്തതിൽ എൺപത്തിനാല് പേരെ പരിശോധന നടത്തി. അതിൽ പതിനൊന്ന് പേരിൽ തിമിരം കണ്ടെത്തി. ക്യാമ്പിന് J P H N Sajitha, M L S പിമാരായ ചിത്ര, ധന്യ, ആശാപ്രവർത്തകരായ തങ്ക, ശോഭന, ആരിഫ, രമ, ഷീജ എന്നിവരും സന്നദ്ധ പ്രവർത്തകനായ യൂനുസ് എന്നിവരും നേതൃത്വം കൊടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.